അല്ല, ഇത് നമ്മൾ ayyappa sangamam നടത്തിയിട്ട് ഈ അവിടെ വികസനം നടപ്പാക്കുക എന്നുള്ളതോ അല്ല ഭക്തജനങ്ങളുടെ മുഴുവൻ പിന്തുണ നേടുക എന്നുള്ളതല്ല. ഇതിൽ എതിർക്കുന്നവർക്കാണെങ്കിലും അനുകൂലിക്കുന്നവർക്കാണെങ്കിലും നടത്തിയവർക്കാണെങ്കിലും നടത്തുന്നവനെതിരെ തിരിയുന്ന ആളുകൾക്കാണെങ്കിലും ഒക്കെ രാഷ്ട്രീയമാണുള്ളത്. ഇപ്പോൾ ഇവിടെ കണ്ട വികാരപ്രകടനങ്ങളും രോഷപ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. ഇതിലൊരു നേട്ടമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ 1033 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 1033 കോടി രൂപ അതുണ്ടാക്കുന്ന ഒരു ചലനം. കാരണം ശബരിമലയിൽ നേരത്തെ എന്തായാലും ഇപ്പോൾ കുഞ്ഞിക്കണ്ണൻ സമ്മതിക്കുമെന്നറിയില്ല, എന്തായാലും കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി അവർ നേരിട്ടതാണത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിസന്ധി, വലിയ പ്രതിഷേധങ്ങൾ അവർക്കെതിരെ ഉണ്ടായിരുന്നതാണ്. അത് സ്വാഭാവികമായിട്ട് അവിടെ സുപ്രീം കോടതി പറഞ്ഞിട്ടാണ്, സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ചാണെങ്കിൽ പോലും സ്ത്രീകളെ കയറ്റുന്ന കാര്യത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് KT പറഞ്ഞൊരു കാര്യമുണ്ട്, സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉണ്ട് എങ്കിൽ അത് നടപ്പാക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ ഈ യാക്കോബായ മലങ്കര പ്രശ്നത്തിൽ അത് പെട്ടെന്ന് നടപ്പാക്കിയില്ല. ചില സാമുദായിക പ്രശ്നങ്ങളിൽ അത് നടപ്പാക്കുമ്പോൾ കുറച്ച് അവധാനത സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവേണ്ടതായിരുന്നു. അതുണ്ടായില്ല എന്നുള്ളൊരു വീഴ്ച അന്നുണ്ടായിരുന്നു. അത് ഏൽപ്പിച്ച പ്രഹരം, അത് ഏൽപ്പിച്ച പരിക്ക്, അത് പരിഹരിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഈ സംഗമം നടത്തിയിട്ടുള്ളത്. അതല്ലാതെ ഇപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ഇപ്പോൾ വികസന പ്രവർത്തനത്തിൻ്റെ കാര്യമാണെങ്കിൽ എത്ര പേര് പങ്കെടുത്താലും, ഈ പറയുന്ന 600 ചില്ലാൻ ആളുകളാണെങ്കിലും 5000 ചില്ലാൻ ആളുകളാണെങ്കിലും എത്ര പേർ പങ്കെടുത്താലും അതൊന്നുമല്ല വേണ്ടത്. അതിന് ശരിക്കും വികസന പ്രവർത്തനങ്ങളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ സ്വാഭാവികമായിട്ടും വേണ്ടത് അവിടെ പ്രഗത്ഭരായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകളാണ്. അവരാണ് തയ്യാറാക്കേണ്ടത്. അതിപ്പോൾ ഏതാണ് സർക്കാരിൻ്റെ അടുത്തുള്ളതുമാണ്. അപ്പോൾ ഇത് വികസന പ്രവർത്തനത്തിൻ്റെ കാര്യമല്ല, പക്ഷേ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, ഞങ്ങൾ ശബരിമലയ്ക്കെതിരല്ല. അത് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭക്തർക്കെതിരല്ല, ഭക്തർക്കൊപ്പമാണെന്നൊക്കെ പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന പരിക്ക് അത് പരിഹരിക്കാൻ തന്നെയാണ്. അപ്പോൾ സർക്കാർ ഇങ്ങനൊരു കാര്യം വെച്ചത് സ്വാഭാവികമായിട്ടും സർക്കാരിന് അത് അക്കാര്യത്തിൽ ഒരു വളരെ കടുത്ത ഒരു എതിർപ്പ് ഉണ്ടാകാൻ, ഇപ്പം അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന നിയമസഭ ലോക്സഭ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലൊക്കെ തിരിച്ചടി ഉണ്ടാവാതിരിക്കാൻ ഒരു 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 പ്രിക്കോഷനാണ് ഉള്ളത്. അത് സ്വാഭാവികമായിട്ട് അത് ഈ ഹിന്ദുക്കളുടെ വോട്ട് തങ്ങൾക്ക് എതിരാവാതിരിക്കാൻ. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ, എന്തിനാണ് വെള്ളാപ്പള്ളിയെ കൂട്ടിയത് എന്ന് നമുക്കറിയാമല്ലോ. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന മനുഷ്യൻ അത് അദ്ദേഹം തികഞ്ഞ സാമുദായികവാദിയാണ്, തികഞ്ഞ മതവിദ്വേഷിയാണ് എന്നതിലൊന്നും എനിക്ക് സംശയമില്ല. അങ്ങനെ പക്ഷെ ഒരാളെ കൂട്ടിയത് അദ്ദേഹത്തോടൊപ്പമുള്ള SNDP യോഗം എന്ന് പറയുന്ന സംഘടന അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം അപ്പുറത്തേക്ക് ഇപ്പുറത്തൊക്കെ മാറി മാറി കളിക്കും, അപ്പോൾ അത് പോവാതിരിക്കാനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്തു, അതിന് നേട്ടമുണ്ടായിട്ടുണ്ട്.
അതിലൊരു സംശയമില്ല. അത് ഇന്നത്തെ ഈ പരിപാടി സത്യത്തിൽ ആളുകൾക്കിടയിലേക്ക് ഇതാ സർക്കാർ ശബരിമലയ്ക്കെതിരല്ല എന്ന ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ അതിനെ മറികടക്കാൻ സത്യത്തിൽ BJP ചെയ്യുന്നൊരു കാര്യം ശരിയാണ്. BJPക്കാർ 2 ദിവസം കഴിഞ്ഞിട്ടിവിടെ പന്തളത്ത് ഇതേപോലെ ഒരു സംഗമം നടത്തും. അപ്പോൾ ഈ പറഞ്ഞുള്ളത് ഞങ്ങൾ ഈ പറയുന്ന സംഗമത്തിനെതിരായിട്ടുള്ളതല്ല, അതിനോട് പ്രതിഷേധമായിട്ടല്ല എന്നാണ്. സത്യത്തിൽ പ്രതിഷേധമാണെന്ന് നമുക്കറിയാം. അവിടെ ശബരിമല സംരക്ഷണ സംഗമമാണ് നടത്താൻ പോകുന്നത്.
അല്ല, ആദ്യം ഹിന്ദു ഐക്യവേദി ബദൽ സംഗമം എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
ശബരിമലയെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഈ
ആദ്യം ബദൽ സംഗമം എന്നാണ് ഹിന്ദു ഐക്യവേദി നേതാക്കൾ പറഞ്ഞിരുന്നത്.
ഇപ്പോഴാണ് അവർ മാറ്റി പറയുന്നത്. ഇപ്പോൾ അവർ മാറ്റി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ അതിനെ മറികടക്കാനുള്ള രാഷ്ട്രീയ തന്ത്രമല്ല എന്ന് കാണിക്കാനാണ്. പക്ഷേ എന്തായാലും അതാണെന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ എത്ര പേരെ കൂട്ടിക്കോട്ടെ, അവർക്ക് പറ്റും. ഈ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആളെ കൂട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ, അത് ചെയ്യും. പക്ഷേ അതിനെ മറികടക്കാൻ അവിടെ ഉദ്ഘാടനത്തിന് വരുന്നത് യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന UP മുഖ്യമന്ത്രിയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നത് തന്നെ ഇവരാദ്യം ക്ഷണിച്ചു, അദ്ദേഹം കത്തയച്ചു എന്ന് അറിഞ്ഞിട്ടാണ് അതിന് പകരമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അദ്ദേഹം ഇവിടെ വരുന്നില്ല, അപ്പം മറ്റിടത്തേക്ക് വരുന്നു. അതിനെ മറികടക്കാനാണ് ഇപ്പോൾ വാസവൻ ഇത് വായിച്ചത്. വാസവൻ യോഗി ആദിത്യനാഥിനോടുള്ള പ്രേമം കൊണ്ടോ BJPയോടുള്ള പ്രേമം കൊണ്ടോ ഒന്നുമല്ല അത് വായിച്ചത്. അത് ഒരു രാഷ്ട്രീയ താല്പര്യം തന്നെയാണ്.
പക്ഷേ ആ രാഷ്ട്രീയ താല്പര്യം എന്ന് പറയുമ്പോൾ അല്ല ശ്രീ A Sajeevan, അത് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
അത് അവിടെ വെച്ചുകൊണ്ട് യോഗി ആദിത്യനാഥിൻ്റെ കത്ത് വായിക്കുന്നു.
ആ യോഗി ആദിത്യനാഥിന്റെ കത്ത് അതൊരു മനോഹരമായ സന്ദേശമെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി വായിക്കുമ്പോൾ സാധാരണ ജനം അതിനെ എങ്ങനെയാണ് എടുക്കേണ്ടത്?
അല്ല, അതിൻ്റെ
BJPയെ തോൽപ്പിക്കാൻ ഞങ്ങളിതാ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിക്കുന്നു എന്ന രൂപത്തിലാണോ? അതാണോ യഥാർത്ഥത്തിൽ ഇവരിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
അല്ല, അതാണ് അല്ല അവരുദ്ദേശിച്ചത്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു തിരിച്ചടി വേറെയുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടാവുന്ന പ്രശ്നം, ഇപ്പം ശബരിമലയുടെ ayyappa sangamam നടത്തേണ്ട കാര്യം സർക്കാരിനില്ല. നമുക്കിവിടെ ഒരു ആദ്യത്തെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം അന്നത്തെ പ്രസിഡന്റ്, അന്നത്തെ രാഷ്ട്രപതി എന്താണ് ഈ സമ്മേളനത്തിൽ ഈ ക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും പോകരുതെന്ന് വിലക്കുകയും ചെയ്ത ആളാണ്. അദ്ദേഹം പോയി എന്നുള്ള കാര്യം വേറെ. അതേപോലെ ഉള്ളൊരു രാഷ്ട്രീയക്കാർ അന്ന് നെഹ്റു പറഞ്ഞ കാര്യം ഇതാണ്, രാഷ്ട്രീയക്കാർ ഈ സാമുദായിക കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഇടപെടാൻ പാടില്ല. അതാണ് സത്യത്തിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ചെയ്യേണ്ടത്. ഏത് മതേതര പ്രസ്ഥാനങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. മതങ്ങളോട് അവർക്ക് എതിർപ്പുണ്ടാവണമെന്നില്ല, അയ്യപ്പന്മാരോട് വിരോധമുണ്ടാവണമെന്നില്ല. പക്ഷേ അവരിത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. അതൊക്കെ ഉണ്ടാക്കാവുന്നൊരു തിരിച്ചടിയുടെ കാര്യം വേറെയുണ്ട്. ഇവിടെ കോൺഗ്രസിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ BJP ഒരു തരത്തിൽ അതിനെ മറികടക്കാനും സംഗമം നടത്തുന്നു. കോൺഗ്രസ്സുകാർക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, കോൺഗ്രസ്സുകാർക്ക് ഇതൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവർ അക്കമിട്ടുകൊണ്ട് കുറിയിട്ട് എന്തിനാണ്, ചന്ദനം വരച്ചത് എന്തിനാണ്, അവിടെ അയ്യപ്പനെ സ്തുതിച്ച് പാടിയത് എന്തിനാണ്, എന്തിനാണ് ഭജന നടത്തിയത് തുടങ്ങിയിട്ട് അങ്ങനെ പറയുമ്പോൾ അത് CPM നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഈ സർക്കാർ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി നടത്തിയിട്ടുള്ള ഈ സംഗമത്തെ നേരിടാൻ സത്യത്തിൽ കഴിയാതെ പോയത് കോൺഗ്രസ്സുകാർക്കാണ്, UDFകാർക്കാണ്. എന്താ ലീഗുകാരതിന് തയ്യാറാവില്ല, ബാക്കിയുള്ള ആൾക്കാണ്. ഈ രണ്ട് പ്രത്യേക വിഭാഗം, ഈ BJP ആണെങ്കിലും LDF ആണെങ്കിലും അവർ കൃത്യമായിട്ട് ഇതിൽ മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ എവിടെയൊക്കെ തിരിച്ചടി ഉണ്ടാകുന്ന കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് അത് പിന്നീട് കാലം കാണിച്ചു തരേണ്ട കാര്യമാണ്. അത് നമുക്ക് കാത്തിരിക്കാം.
Debate with Smruthy Paruthikad.